വേറൊരു കൂട്ടം ആൾക്കാർ താടിയാകുന്ന സുന്നത്തിനെ ഫർളാക്കി. താടി വെക്കൽ നിർബന്ധമാണ് എന്ന് മാത്രമല്ല, അതിന്മേൽ ബ്ലേഡോ കത്തിയോ തൊടാൻ പാടില്ല ഒരു സുന്നത്തുമലേ. പിന്നെ പറയാണ് താടി വെക്കാത്ത മുസ്ലിമല്ല എന്ന്. തീവ്രതയിലേക്ക് പോവുക. പിന്നെ താടി വെക്കാത്തവനെ കണ്ടാ അങ്ങനെ നോക്കുക. ഒരു ഫറലായ സംഗതി ഒഴിവാക്കിയ ഒരു മനുഷ്യനോട് പെരുമാറുന്നത് പോലെ പെരുമാറുക. ഇത് രണ്ടും ശൈത്താനിൽ നിന്നുണ്ടാകുന്നതാണ്. ഒന്നാമത്തോൻ അതിനെ വളരെ ലാഘവത്തോടു കൂടിയിട്ട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മുഖത്തിന് അഴകാണെങ്കിൽ വെച്ചാൽ ഇല്ലെങ്കിൽ വെക്കേണ്ട ആവശ്യമില്ല എന്നല്ല അള്ളാന്റെ റസൂല് പറഞ്ഞത്. താടി സുന്നത്താന്നാ, സുന്നത്ത് പോലെ നിന്നാ മതി. അവിടെ നിന്നില്ല, തഖ്വ അങ്ങോട്ട് മൂത്തിട്ട് എന്തായി, അതിനെ ഫറലാക്കി താടി വെക്കൽ. എന്നാ ഫറലാക്കിയ താടി ഏതെങ്കിലും താടി പോരാ, അതങ്ങോട്ട് പോയിക്കോട്ടേന്ന്, അയിമ തൊടാൻ പാടില്ല കത്തിയോണ്ടെന്ന്. അപ്പൊ എന്തായി, ഒരു വളരെ പ്രബലമായ ഒരു ഫറലായി മാറിയത്. പിന്നെങ്ങനെ നോക്കിയിട്ട് താടി വെക്കാത്തവൻ മുസ്ലിം അല്ല എന്നതിലേക്ക് എത്തി. ഇതാണ് ഒലുവ്, ഒലുവുൻ ഫിൽ ഹദ്, അതിർത്തി വിട്ടുകടന്നു പോവുക. തജാവുസുൽ ഹദ്, അതിർത്തി വിട്ട് കടന്നു പോവുക. ഒരു അതിർത്തി, മതം എന്ന് പറഞ്ഞാൽ മിതമാണേ, മതം വളരെ എളുപ്പവുമാണ്. പക്ഷേ ഈ തീവ്രത കാണുമ്പം കുട്ടികളിലേക്ക് വരാൻ മടിക്കുക. അതിപ്പോൾ ഞാൻ MSMലേക്ക് വന്നാൽ, ISMൽ വന്നാൽ പിന്നെ ഈ കോലത്തിലൊക്കെ ഞാനും നടക്കണ്ടേ, എടങ്ങേറാണത്, എടങ്ങേറായി തോന്നും. മതം എളുപ്പമെന്നാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. അദ്ദീനു യുസുറുൻ, മതം വളരെ എളുപ്പമാണ്, കൊണ്ടു നടക്കാനും ചെയ്യാനും ആചരിക്കാനും അനുഷ്ഠിക്കാനും ഒക്കെ ഇത്ര എളുപ്പമുള്ളൊരു സംഗതി വേറല്ല. അതുകൊണ്ട് പറഞ്ഞ് ബേജാറാക്കിയിട്ട് ഇതിക്ക് വന്നാൽ അങ്ങനെ ഒന്നും എന്നോട് കഴിയൂല, അതുകൊണ്ട് കുറച്ചും കൂടി കാലം കഴിയട്ടെ എന്ന അവസ്ഥയിലേക്ക് മനം മടുപ്പിച്ച് പിന്നോട്ട് വലിക്കുക. തുണി നെരിയാണിക്ക് താഴെ പോകരുത് എന്നാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച്. നെരിയാണിക്ക് താഴെ പോകരുത് എന്ന്. അവിടെ നിന്നാ മതി. ഒരു കൂട്ടർ നിലത്ത് കൂടെ ഏച്ചി ഇങ്ങനെ പോവുക. ആ ഓൻ ഇവിടെ ആയിരിക്കും, തുണി അവിടെ ആയിരിക്കും. നമ്മൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ തന്നെ. അപ്പൊ അവനെന്താക്കി, ഉള്ളതിനാണ് ഒഴിവാക്കി, അക്കോലത്തിൽ പ്രേരിപ്പിച്ചു. മറ്റോനോ നെരിയാണ്ട മേപ്പറുണ്ട് കയറ്റിയിട്ട് 3/4 എന്താ പറയുക, എന്താ പറയല്, ആ നിലക്ക് അവിടെയാണ് മുറിച്ച്. നല്ല നല്ല എഞ്ചിനീയറിങ്ങിന് പഠിക്കണ കുട്ടികൾ, MBBSന് പഠിക്കണ കുട്ടികൾ ഈ ഒലുവ് തലയിൽ കയറിയിട്ട് ഓരോരുത്തരുണ്ട് പറഞ്ഞ് പേടിപ്പിക്കുക നിങ്ങളെ. കത്തിരിയാണ്ട് എടുത്തിട്ട് നെരിയാണിൻ്റെ അവിടെ നിർത്തിയാൽ പോരെ, അതിൻ്റെ മേലെ കയറ്റിയിട്ട് മുറിക്കുക, അപകടമാണ്. ഇങ്ങനെ ഒലുവുണ്ടാക്കിയിട്ടാണ് മതത്തിൽ ജിഹാദ് ജിഹാദ് എന്ന് പറഞ്ഞാൽ അതാണ്.